നിന്ന് മെഷർമെന്റ് എടുത്ത് ഒരു ചുരിദാർ ടോപ്പാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ.
ആ.
അപ്പോൾ നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർമെന്റ് എടുക്കാൻ പോവാണ്. ആദ്യം എടുക്കുന്നത് എന്താ? ഇറക്കം.
ഉം.
ഇറക്കം എടുക്കുക. അപ്പോൾ ഇറക്കം എടുക്കുമ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ വെക്കണം കേട്ടോ.
ഉം.
ഈ ഷോൾഡറിനെ ഈ നെക്കിൻ്റെ ഈ സൈഡ് വെച്ചിട്ട് ഇറക്കം എന്തുമാത്രം വേണോ അത്രയും നോക്കുക. ഇത്രയും പോരെ, 45. അപ്പോൾ ഇറക്കം 45. അത് കഴിഞ്ഞതിന് ശേഷം ഷോൾഡർ എടുക്കും. ഷോൾഡർ എടുക്കുമ്പോൾ ഈ ബോൺ മുതൽ ഈ ബോൺ വരെ കേട്ടോ, ബോൺ മുതൽ ഈ ബോൺ വരെ. അപ്പോൾ 14.5 ഷോൾഡർ 14.5, 14.5 എടുത്ത്. അത് കഴിഞ്ഞതിന് ശേഷം ചെസ്റ്റ് വണ്ണം.
ഉം.
ചെസ്റ്റ് വണ്ണം എടുക്കുമ്പോൾ ചെസ്റ്റ് വണ്ണം എടുക്കണം, ബ്രസ്റ്റ് വണ്ണം എടുക്കണം, വേസ്റ്റ് വണ്ണം എടുക്കണം.
ഉം.
ഇത് മൂന്നും നമുക്ക് എടുക്കണം. ചെസ്റ്റ് വണ്ണം എടുക്കുമ്പോൾ കൈ പൊക്കിയിട്ട് ഈ രീതിയിൽ എത്രയുണ്ട്? 40. ചെസ്റ്റ് 40 കേട്ടോ. ബ്രസ്റ്റ് ചെസ്റ്റിനേക്കാളും കൂടുതലായിരിക്കും ചിലർക്ക് ബ്രസ്റ്റ്.
ഉം.
അപ്പോൾ ഈ രണ്ടളവ് എടുക്കണം.
ഉം.
ചിലർക്ക് ചെസ്റ്റും ബ്രസ്റ്റും ഒരേ അളവായിരിക്കും. അപ്പം ബ്രസ്റ്റിൻ്റെ അളവ് എടുക്കണം. ഇന്നറൊക്കെ നല്ല രീതിയിൽ ഇട്ടോണ്ടിരിക്കണം കേട്ടോ. നമ്മൾ അളവെടുക്കുമ്പോൾ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് കിട്ടത്തില്ല. ഇങ്ങനെ വെച്ചതിന് ശേഷം ടേപ്പ് കറക്റ്റായിട്ട് ചെയ്യുക. 41 വരും ബ്രസ്റ്റിൻ്റെ ഭാഗം 41. എന്നിട്ട് വേസ്റ്റ് ഭാഗത്തെ വണ്ണം നോക്കണേ. വേസ്റ്റ് ഭാഗത്തെ വണ്ണം നോക്കുമ്പോൾ നമ്മുടെ ഇതല്ലേ ഷേപ്പ് ലെന്തെന്ന് പറയും. ഇവിടുന്ന് ഇവിടം വരെയുള്ള ലെന്ത് 14.5 മതി കേട്ടോ.
ഉം.
ഷേപ്പ് ലെന്ത് 14.5, 14.5.
ഉം.
എന്നിട്ട് അവിടുത്തെ വണ്ണം നമ്മൾ 14.5 എവിടെ വന്നോ അവിടുത്തെ വണ്ണം നമ്മൾ ഫ്രോക്കിനായിട്ട് കട്ട് ചെയ്തപ്പോൾ പറഞ്ഞില്ലായിരുന്നു.
ഉം. ആ.
അപ്പോൾ അവിടുത്തെ വണ്ണം ഇയാൾക്ക് വന്നേക്കുന്നത് 35 കേട്ടോ.
ഉം.
ഷേപ്പ് വണ്ണം 35, 14.5 എടുത്ത ഭാഗത്തെ വണ്ണമാണ് 35. ഇനി സ്ലിറ്റിട്ടല്ലേ നമ്മൾ കട്ട് ചെയ്യുന്നത്. സ്ലിറ്റ് നോക്കുക, നമുക്ക് 22 മതി സ്ലിറ്റിൻ്റെ ലെന്ത്. സ്ലിറ്റ് ലെന്ത് 22. എന്നിട്ട് അവിടുത്തെ സ്ലിറ്റിൻ്റെ എവിടെ വരുന്നോ അവിടുത്തെ വണ്ണം കൂടിയ ഭാഗമല്ലേ നമ്മുടെ ഇടുപ്പ് ഈ വണ്ണം, അവിടുത്തെ വണ്ണം എടുക്കണം.
ഉം.
43. ഇങ്ങനെ എടുക്കണം, ഈ രീതി എടുക്കണം കേട്ടോ. ടേപ്പ് മുറുക്കി പിടിക്കാനും പാടില്ല, ഞാൻ ലൂസാക്കാനും പാടില്ല.
ഒരുപാട് ലൂസാക്കാനും.
നമ്മളിങ്ങനെ ഇട്ടൊന്നൊന്ന് കറങ്ങണം. പിന്നെ ബോഡിയിൽ നിന്ന് എടുത്തേക്ക് തയ്യൽ തുമ്പ് നമ്മൾ കൂട്ടുമ്പോൾ കറക്റ്റാകും. അപ്പോൾ ഷേപ്പ് ലെന്ത്, സോറി, പിന്നെ സ്ലിറ്റ് ഭാഗത്തെ പിന്നെ ഹിപ്പ് ലെന്ത് വന്നേക്കുന്നത് 43 കേട്ടോ. അപ്പം നമുക്ക് ഈ മൂന്നളവും കൂടെ ചേർത്താണ് കട്ട് ചെയ്യുന്നത്.
ഉം.
ഏതൊക്കെയാ? ചെസ്റ്റ് 40, ബ്രസ്റ്റ് 41, ഹിപ്പ് പിന്നെ 43 കേട്ടോ. പിന്നെ ഞാനിങ്ങനെ കറക്റ്റായിട്ട് കാണിച്ചിരുന്ന ഓരോ ഭാഗം എന്തൊക്കെയാണെന്ന് കാണിച്ചിട്ടാണ് ആദ്യം പറഞ്ഞത്. അപ്പം ഈ കട്ട് ചെയ്യുമ്പോൾ ഈ മൂന്നളവും കൂടെ ചേർത്ത് അപ്പം ഞാൻ ചെസ്റ്റും ബ്രസ്റ്റും വേസ്റ്റും ഹിപ്പും എല്ലാം സെപ്പറേറ്റ് എടുക്കുന്ന രീതിയാണ് ഞാൻ പറഞ്ഞു തന്നേക്കുന്നത്.
ഉം.
ഓക്കെ, ഇനി നമുക്ക് എന്താ എടുക്കേണ്ടത്? സ്ലീവ് ലെന്ത്. സ്ലീവ് ലെന്ത് എത്ര വേണോ അത്രയും. എത്ര വേണം? 15. അതായത് ഷോൾഡറിൻ്റെ ഈ ബോൺ വെച്ചിട്ട് ഇവിടുന്ന് ലെന്ത് 15 വേണം കേട്ടോ. സ്ലീവ് ലെന്ത് 15 കേട്ടോ.
ഉം.
എന്നിട്ട് അവിടുത്തെ വണ്ണം ആ ലെന്ത് എടുത്തിട്ട് സ്ലീവ് റൗണ്ട് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം. ഇപ്പോൾ ലൂസാവണ്ടേ, കയറി പോണ്ടേ.
ഉം.
അപ്പോൾ 10.5. സ്ലീവ് ലെന്ത് 15 എടുത്തിട്ട് അവിടുത്തെ സ്ലീവ് റൗണ്ട് വന്നേക്കുന്നത് 10.5. ഓക്കെ, എന്നിട്ട് ഈ വണ്ണം എടുക്കണം. ഇതെന്താ?
Arm round.
Muscle വണ്ണം എന്ന് പറയും. കൈയുടെ വണ്ണം കൂടിയ പാവല്ലേ, 13.5. അതും എടുക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കറങ്ങിയാൽ മതി. 13.5. പിന്നെ അത് കഴിഞ്ഞിട്ട് ആംഹോൾ റൗണ്ട് കേട്ടോ. ആംഹോൾ റൗണ്ട് കണ്ടോ, ഇതേപോലെ കൈ പൊക്കിട്ട് ഇങ്ങനെ ഇതേ രീതിയിൽ ടേപ്പ് ഇങ്ങനെ വെച്ചതിന് ശേഷം കണ്ടോ എത്ര വന്ന്? 17 വന്നു.
ഉം.
ആംഹോൾ റൗണ്ട് 17 കേട്ടോ. സ്ലീവ് എടുക്കുമ്പോൾ സ്ലീവ് ലെന്ത് എല്ലാം കൈ എടുക്കുമ്പോൾ ആദ്യം ലെന്ത് എടുക്കുക, എന്നിട്ട് അവിടുത്തെ വണ്ണം എടുക്കുക, പിന്നെ അവിടുത്തെ ഈ മസിൽ വണ്ണം എടുക്കുക, സ്ലീവ് റൗണ്ട് എടുക്കുക, ആംഹോൾ റൗണ്ട് എടുക്കുക.
ഉം.
ഇതിപ്പോൾ നമുക്ക് ഇത്രയായേ. ഇനി നമുക്ക് എന്തുള്ളത്? ഫ്രണ്ട് നെക്ക്, ബാക്ക് നെക്ക് കേട്ടോ. ഫ്രണ്ട് നെക്ക് എത്ര? 6.5 എടുക്കാം. 6.5, 6.5. ബാക്ക് നെക്ക് ഒരു 4 പോരെ?
4 മതി.
ഇച്ചിരി വൈഡ് 5 പോണം.
വൈഡായിട്ട്.
ബാക്ക് നെക്ക് 5 കേട്ടോ. അപ്പോൾ ഈ മെഷർമെൻറ്റ് ഉപയോഗിച്ച് നമുക്ക് തുണിയിൽ കട്ട് ചെയ്യാം.
ഉം.
അപ്പോൾ നമുക്ക് തുണി കട്ട് ചെയ്യാനായിട്ട് പോവുക. ബോഡിയിൽ നിന്ന് മെഷർമെന്റ് എടുത്ത് ഒരു ചുരിദാർ ടോപ്പ് കട്ട് ചെയ്യുന്ന ബോഡി മെഷർമെൻറ്റ് കണ്ടല്ലോ, എടുത്തല്ലോ. അപ്പോൾ ആ മെഷർമെൻറ്റിൽ തുണി കട്ട് ചെയ്യാൻ പോവാം. എന്നിട്ട് തുണിയുടെ ഡിസൈൻ നോക്കി വേണം തുണി മടക്കിയിടാനായിട്ട്. നമ്മുടെ കയ്യിലൊരു തുണി കിട്ടിയാൽ ആ തുണി മുകളിലോട്ട് പോവുന്നുണ്ട്, താഴോട്ടും പോവുന്നുണ്ട്. താഴോട്ടും മുകളിലോട്ടും പോവുന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ പിടിക്കേണ്ട, രണ്ടായിട്ട് മടക്കി ശേഷം വീണ്ടും താഴോട്ടും ബാക്കും ഫ്രണ്ടും അങ്ങ് എടുത്താൽ മതി. പക്ഷേ മുകളിലോട്ട് മാത്രമേ എന്താ ഡിസൈൻ ഉള്ളെങ്കിൽ ഫ്രണ്ട് ഭാഗം ആദ്യം വെട്ടിയെടുക്കുക, ഇറക്കം വെട്ടിയെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ബാക്ക് പീസ് എടുക്കുക കേട്ടോ. അപ്പം നമുക്കിതിനകത്ത് മുകളിലോട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ടായിട്ട് ഇങ്ങനെ മടക്കി എടുത്തതിന് ശേഷം ഇങ്ങനെ ഇടുക. അപ്പോൾ ഫ്രണ്ട് ഭാഗത്തെ ലെന്ത് ഇറക്കമൊക്കെ എത്ര പറഞ്ഞത് നമ്മൾ?
ലെങ്ത് 45.
45. തുണി രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിട്ടതിന് ശേഷം ഇറക്കത്തോടു കൂടി 1.5 ഇഞ്ച് കൂടെ കൂട്ടുക കേട്ടോ. ഇറക്കം നമുക്ക് വന്നേക്കുന്നത് 45 എടുത്തപ്പോൾ 46 എടുക്കുക.
45.
1.5 ഇഞ്ച് മടക്കി തയ്ക്കാനും ഷോൾഡറിൻ്റെ ഭാഗത്തും കൂടെ ചേർത്താണ് കൂട്ടിയെടുത്തേക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇറക്കം 46.5. ഓക്കെ. എന്നിട്ട് ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം.
ഒന്നര കൂട്ടി എടുക്കണം അല്ലേ?
അത് കഴിഞ്ഞതിന് ശേഷം ഷോൾഡർ എത്ര വന്നേക്കുന്നത്?
ഷോൾഡർ 14.5.
14. ഷോൾഡർ എടുക്കുമ്പോൾ കിട്ടിയ ഷോൾഡറിൻ്റെ പകുതി എടുക്കണം. നമ്മൾ ആദ്യം മുതലുള്ള ക്ലാസ്സിലേ പറയുന്നുണ്ട്, കിട്ടിയ ഷോൾഡറിൻ്റെ പകുതി എടുക്കണേ. അപ്പോൾ ഷോൾഡർ വന്നേക്കുന്നത് 14.5. അപ്പോൾ 7.25 മാർക്ക് ചെയ്യുക കേട്ടോ. 7.25 മാർക്ക് ചെയ്തതിന് ശേഷം കൈക്കുഴി നമുക്ക് ഒരു 6.5 എടുക്കാം. 6.5 എടുത്തിട്ട് ഈ എടുത്ത ഭാഗത്താണ് ഇത് നമ്മൾ കൊടുക്കുന്ന ചെസ്റ്റ് ലെവൽ. ഷോൾഡർ മാർക്ക് ചെയ്ത് ഷോൾഡറിൽ നിന്ന് കൈക്കുഴി മാർക്ക് ചെയ്ത് അവിടെ നമുക്ക് ചെസ്റ്റ് വണ്ണം കൊടുക്കണം. ചെസ്റ്റ് വണ്ണം എത്ര?
ഫസ്റ്റ് വണ്ണം 40, 41.
അപ്പം 41-ന്റെ അളവാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. 41-ന്റെ നാലിലൊരു ഭാഗം എത്ര? നാലായിട്ട് മടക്കിയിട്ട് നമ്മൾ ഇത് ഫ്രണ്ട് പീസാണെങ്കിൽ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി, ഇനി ബാക്ക് കൊണ്ട് എടുക്കുമ്പോൾ നാലായിട്ട് മടക്കും. അതുകൊണ്ടാണ് നാലിലൊന്ന് പറഞ്ഞത്. 41-ന്റെ നാലിലൊരു ഭാഗം 10.25 വരും അല്ലേ? ബോഡി എടുത്തല്ലേ, അപ്പം നമുക്ക് ലൂസ് വേണം. 10.25-ന്റെ കൂടെ ഒരു 3/4 ഇഞ്ച് കൂടെ കൂട്ടി കൊടുക്കണം. 11 എടുക്കുക കേട്ടോ. ഓക്കെ, ഇത്രയും മനസ്സിലായി. ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുക. 1 മുതൽ 2 വരെ തയ്യൽ തുമ്പ് എടുക്കുക. 1 എടുക്കുക, 1.5 എടുക്കുക, 2 വരെ എടുക്കുക. അപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം വേസ്റ്റ് ഭാഗത്തെ ലെന്ത് 14.5 അല്ലേ? വേസ്റ്റ് ഭാഗത്തെ ലെന്ത് ഇവിടെ വന്നപ്പോൾ 14.5 മാർക്ക് ചെയ്യുക കേട്ടോ. 14.5 മാർക്ക് ചെയ്തതിന് ശേഷം ആ ഭാഗത്തെ വണ്ണം എത്ര? വേസ്റ്റ് ഭാഗത്തെ വണ്ണം മഞ്ഞ ചോക്കുണ്ടോ?
30.
മഞ്ഞ ചോക്കുള്ള തുണിയിൽ വരയ്ക്കുക. ഒന്ന് പോസ് ചെയ്ത് നമ്മൾ ബോഡി വണ്ണം ഇവിടെ മാർക്ക് ചെയ്തല്ലോ, അപ്പം അതും ഇതുകൂടെ അങ്ങ് കണക്റ്റാക്കും ഉണ്ടോ?
ഉം. ഉം.
എന്നിട്ട് ചെസ്റ്റ് വണ്ണവും വേസ്റ്റ് വണ്ണവും കൂടെ മാർക്ക് ചെയ്തതിന് ശേഷം ഹിപ്പും വേസ്റ്റും കൂടെ മാർക്ക് ചെയ്യുക കേട്ടോ.
ഉം.
എന്നിട്ട് തയ്യൽ തുമ്പ് എത്ര എടുത്ത്? 1 ഇഞ്ച്, 1.5 ഇഞ്ച്.
ഉം.
ആ 1.5 ഇഞ്ച് എടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് 1 ഇഞ്ച് ആവാവും തയ്യൽ തുമ്പ് കേട്ടോ.
ഉം.
അല്ലെ നമുക്ക് ആ സ്ലിറ്റിൻ്റെ ഭാഗം അടിക്കാൻ പാടാ കേട്ടോ.
ഉം.
ഇവിടെ നമുക്ക് 1 ഇഞ്ച് ആവാവും. ഇങ്ങോട്ട് വരുമ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗത്ത് അടിക്കണമെന്നുണ്ടെങ്കിൽ ഈ 1 ഇഞ്ച് ഇവിടെ വരാം കട്ട് ചെയ്യാനുമ്പോൾ കേട്ടോ.
ഉം.
ഇവിടെയൊക്കെ 1.5 2 ആക്കാം, മനസ്സിലായല്ലോ?
ഉം.
ഇവിടെയൊക്കെ നമുക്ക് 1.5 2 ആക്കാം. പക്ഷെ ഈ ഭാഗത്ത് വരുമ്പോൾ
അതായത് 22 കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് 1 ഇഞ്ച്.
22 വരുന്നിടത്ത് അത് 1 ഇഞ്ചേ ആവാവും. എന്നിട്ട് നമുക്ക് ഇതേപോലെ നമ്മൾ നൈറ്റിക്ക് കുഴിച്ച് വെട്ടിയില്ലേ, അതേപോലെ 6.5യുടെ പകുതി എത്ര?
ഉം. 3.25.
3.25 മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ 1.5 മാർക്ക് ചെയ്തിട്ട് ഇനി നോക്കുക. നമുക്ക് ആം ഹോൾ റൗണ്ട് എത്രയായിരുന്നു? 17 അല്ലേ?
ഉം.
ബോഡിയിൽ നിന്ന് എടുത്തതല്ലേ?
ഉം.
അപ്പം അര ഇഞ്ച് കൂടെ കൂട്ടുമ്പം 18.
ഉം.
അപ്പോൾ നമുക്കിവിടെ ഒരു ഭാഗത്ത് വരുമ്പോൾ 9 കിട്ടുന്നോന്ന് നോക്കണം. 18-ൻ്റെ പകുതി 9അല്ലേ?
9.
നമുക്കിങ്ങനെ കറക്റ്റാക്കിയതിന് ശേഷം ഇവിടെ ഇങ്ങനെ നോക്കണം.
ഇവിടെ ചേർത്ത് വെക്കണ്ടേ?
അത് ജോയിൻ ചെയ്ത് പോകും അര ഇഞ്ച് കേട്ടോ.
ആ.
അത് വിട്ട് വേണമെങ്കിൽ.
ഉം.
അപ്പം നമുക്കിവിടെ 9 കിട്ടണമെങ്കിൽ നമ്മൾ കറക്റ്റ് കിട്ടുന്നുണ്ട്.
ഉം.
നമ്മുടെ കൈക്കുഴി 6.5 ഉറപ്പിച്ച്.
ഉം.
ഈ ആം ഹോൾ കർവ് ഉപയോഗിച്ചും നമുക്ക് ഇതേപോലെ ചെയ്യാം.
ഉം.
സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം വേണ്ട ഇങ്ങനെ വെക്കണം.
ഉം.
ഇതേപോലെ ആം ഹോൾ കർവ് മാറ്റി വെക്കട്ടെ. സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം എന്നിട്ട് ഇത് ചെയ്യണമെന്നില്ല.
ഉം.
ഈ സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം ഈ ആം ഹോൾ കർവ് ഇങ്ങനെ വെക്കുക.
ഉം. ഉം.
എന്നിട്ട് അതേ ഷേപ്പിലങ്ങ് വരയ്ക്കുക.
വരയ്ക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണം. അതില്ലാന്നുണ്ടെങ്കിലുള്ള ഇതില്ലാത്തവർക്കുള്ള കാര്യങ്ങളാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു തന്നത്. 1.5 മാർക്ക് ചെയ്ത് സെൻറ്റർ മാർക്ക് ചെയ്ത് ഇങ്ങനെ. എന്നിട്ട് ആം ഹോൾ കർവ്, ആം ഹോൾ round എത്ര കിട്ടിയോ അതിൻ്റെ ഈ തയ്യൽ തുമ്പും കഴിഞ്ഞിട്ട് നമുക്ക് 18 കിട്ടിയേക്കുന്നത്.
ഉം.
17 ലൂസ് കൂട്ടിയിട്ട് 18 കിട്ടിയല്ലേ? അപ്പോൾ 9 നമുക്ക് ഇവിടെ ഉണ്ടോ എന്ന് നോക്കണം കട്ട് ചെയ്ത് വരുമ്പോഴേ.
ഉം.
ഇല്ലാന്നുണ്ടെങ്കിൽ 6 എന്നുള്ളത് 7 ആക്കണം. നമുക്കിത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ലെന്ത് കൂടി വരും.
ഉം. ഉം.
കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറയ്ക്കണം. അങ്ങനെ വ്യത്യാസം വരും.
കുറയ്ക്കണം.
ബ്ലൗസിനായാലും ചുരിദാറിനായാലും എല്ലാത്തിനും ഇങ്ങനെ വരും. ഇങ്ങനെയാണ് കൈ കുഴി വെച്ച് വെട്ടുന്നത് കേട്ടോ. ഓക്കെ, ഇനി കട്ട് ചെയ്യാം.
അതും കൂടെ പറഞ്ഞിട്ട് കട്ട് ചെയ്താൽ
എന്തോ
ഇത്
നമുക്ക് വന്നേക്കുന്നത് 45, അതിൻ്റെ കൂടെ ഒന്നര കൂടെ കൂട്ടി 46.5.
5.
തുണി രണ്ടായിട്ട് മടക്കിയിട്ടേക്കുമല്ലേ? ഫ്രണ്ട് പീസാണ് ആദ്യം എടുക്കുന്നത്. ഷോൾഡർ 14.5, അതിൻ്റെ പകുതി 7.25.
ആ ഉം.
കൈക്കുഴി ഞാൻ 6.5 എടുത്തു. എന്നിട്ട് വണ്ണം 41 ആയിരുന്നു അല്ലേ?
ആ
41-ൻ്റെ നാലിലൊരു ഭാഗം 10.25, 3/4 ഇഞ്ച് ലൂസ് കൂട്ടി 11 എടുത്തു.
ഉം.
ഓക്കെ. എന്നിട്ട് തയ്യൽ തുമ്പ് 1.5. അത് കഴിഞ്ഞിട്ട് ഷേപ്പ് ലെന്ത്. ഷേപ്പ് ലെന്ത് നമ്മൾ പിന്നെ ഇവിടെ നെക്ക് ഇങ്ങനെ ടേപ്പ് ഇങ്ങനെ വെച്ചതിന് ശേഷം വയറിൻ്റെ ഭാഗത്ത് ആ അവിടുത്തെ ആ വണ്ണം കുറഞ്ഞുള്ള ഭാഗത്ത് ഇറക്കുവാണ് എടുക്കുന്നത്. ഷേപ്പ് ലെന്ത് 14.5 വന്ന്.
ആ
എന്നിട്ട് ഷേപ്പ് വണ്ണം ആ കുട്ടിക്ക് വന്നേക്കുന്നത് 35 ആണ്. 35-ൻ്റെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്തതിന് ശേഷം ലൂസ് 3/4 ഇഞ്ച് കൂട്ടി കേട്ടോ. അവിടെ നമുക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് സ്ലിറ്റ് ഭാഗത്തെ ലെന്ത് നോക്കണം. സ്ലിറ്റ് ഭാഗത്തെ ലെന്ത് 42. 42-ൻ്റെ വന്നിട്ട് അവിടുത്തെ വണ്ണം എത്രയായിരുന്നു? സ്ലിറ്റ് ഭാഗത്തെ വണ്ണം 43.
3.
43-ൻ്റെ നാലിലൊരു ഭാഗം എടുത്തിട്ട് ലൂസ് കൂടെ കൂട്ടണം. എന്നിട്ട് ഈ ഭാഗത്ത് വരുമ്പോൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് വരാം. എന്നിട്ട് ഇവിടെ വണ്ണം കിട്ടി ഇത്രയും കിട്ടിയില്ലേ, ഇതിനേക്കാളും ഒരു ഇഞ്ച് കൂടെ കൂട്ടി അടിവണ്ണം എടുക്കാം. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ കൂട്ടാം കേട്ടോ.
ആ ഉം.
പിന്നെ രണ്ട് കിട്ട് എടുക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരും. ഞാനിവിടെ ഒന്നേ കൂട്ടുള്ളൂ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടും കൂട്ടാം.
ഉം.
എന്നിട്ട് ഈ സ്ലിറ്റ് മുതൽ ഇവിടെ വരെ 1 ഇഞ്ചേ തയ്യൽ തുമ്പ് പാടുള്ളൂ. ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്നത് 1.5 ഇഞ്ചാവും. എന്നിട്ട് ഈ ആം ഹോൾ കുഴിച്ചു വെട്ടുന്നത് ഈ ലെന്ത് എത്ര മാർക്ക്, 6.5 അല്ലേ, സെൻറ്റർ മാർക്ക് ചെയ്യുക.
ഉം.
എന്നിട്ട് ഇവിടുന്ന് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ചെസ്റ്റ് വണ്ണം കൂടെ അല്ലേ നമ്മളിങ്ങനെ ഷേപ്പ് എടുക്കുക. ഓക്കെ, ഇനി കട്ട് ചെയ്യാം. മനസ്സിലായല്ലോ?
ഉം. ഇത് ഡിസൈൻ കറക്റ്റായിരുന്നെങ്കിൽ നമുക്ക് രണ്ടും ഒന്നിച്ചിട്ട് വെട്ടായിരുന്നേ.
ഡിസൈൻ കറക്റ്റ് ആണെങ്കിൽ ഒന്നിച്ചിട്ട് വെട്ടാം. പിന്നെ ഇവിടെ ഒരു പണിയുണ്ട്. നമ്മുടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ.
ആ കർവ് മാതിരി
ഇത് കർവ് മാതിരി ഇതേപോലെ വെക്കുമ്പോൾ അവിടെ ആ ഒരു സൈഡ് കൊണ്ട് ഇങ്ങനെ തൂങ്ങത്തില്ല.
തൂങ്ങും.
അപ്പോൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ കെട്ടാം കേട്ടോ.
എന്നിട്ട് ഇവിടെ വരുമ്പോൾ നമുക്ക് 1 ഇഞ്ച് വരെ കട്ട് ചെയ്ത്, എന്നിട്ട് 1.5 ഇഞ്ച് കൂടെ വെക്കുക.
ഉം.
അപ്പം വണ്ണം കൂടിയ വല്ലതും ചെയ്യുന്നെങ്കിൽ ഇവിടെ, പക്ഷേ ആ 1.5 ഇഞ്ച് കൂടെ ഇട്ടാൽ നമുക്ക് മടക്കി തയ്ക്കാൻ പാടായിരിക്കും കേട്ടോ.
ഉം. സ്ലിറ്റിന്റെ ഭാഗത്ത് ഒരു ഇഞ്ചേ വരാവുള്ളൂ.
അതെ, എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് സ്ലിറ്റ് ഭാഗത്ത് ഒരു ഇഞ്ച് കൂടുതലുണ്ടെങ്കിൽ അവിടെ എല്ലാം ചെയ്ത് കഴിയുമ്പോൾ അത് ഷേപ്പാക്കണം കേട്ടോ, ഒന്നിച്ച് മാത്രം. ഓക്കെ, ഇവിടെ നെക്ക് ഭാഗമാണ്.
ഉം.
നെക്ക് നമുക്ക് ക്യാൻവാസ് ഉണ്ടല്ലോ, ക്യാൻവാസ് ഉണ്ടോ? പേപ്പർ ക്യാൻവാസ് ഉണ്ടോ?
ഇവിടെ ഉണ്ടാവാൻ കുഴപ്പമില്ല, എന്തെങ്കിലും കട്ടി ക്യാൻവാസ്.
കുഴപ്പമില്ല, അത് മതി.
ഞാൻ രണ്ടൊന്നൊക്കെ.
എന്നിട്ട് ഇത് നമുക്ക് മാറ്റാം. എന്നിട്ട് ഇത് വെച്ച് വേണം ബാക്ക് പീസ് വെട്ടാൻ. തുണി ഇങ്ങനെ വന്നോണ്ടാ, ഡിസൈൻ വന്നോണ്ടാ കേട്ടോ. എന്നിട്ട് തുണിയെ കറക്റ്റാക്കിയതിന് ശേഷം ഇത് നമ്മൾ ഞെട്ടിട്ട് അതേപോലെ അങ്ങ് ചെയ്തെടുക്കുക.
ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ.
അത് ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ. ഓക്കെ, ഇനി ഇതിനകത്ത് ഞാൻ ഫ്രണ്ട് ഭാഗം മാത്രം ഒന്ന് കുഴിച്ചു വെട്ടത്തേ ഉള്ളൂ.
ഉം.
ഓക്കെ, അപ്പം ബാക്കും ഫ്രണ്ടും നമ്മൾ ഡിസൈൻ ഇങ്ങനെ തലകീഴായി വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് നോക്കിയെടുക്കുന്നത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ തന്നെ അങ്ങ് ചെയ്യാം.
ഉം.
നാലായിട്ട് തന്നെ മടക്കിയിടാം. ഇനി നമ്മൾ ഇതിനകത്ത് ചെയ്യാൻ പോകുന്നത് ഫ്രണ്ട് ഭാഗം കുഴിച്ചു വെട്ട്.
കുഴിച്ചു.
1.5 ഇഞ്ച് ഫ്രണ്ട് പീസ് കുഴിച്ചു വെട്ടണം. ഫ്രണ്ട് പീസ് മാത്രം എടുത്തിട്ട് ഇവിടെ 1 ഇഞ്ചാക്കണം കണ്ടോ.
ഉം.
ഈ 1.5 ഇഞ്ചല്ലേ ആദ്യം ഇട്ടേക്കുന്നത്.
ഉം.
ഇവിടെ 1.5 ഇഞ്ചാക്കിയിട്ട് നമ്മളിത് മാത്രം ഇങ്ങനെ 1.5 ഇഞ്ച് കുഴിച്ചു വെട്ടുക. ഈ ഫ്രണ്ട് പീസ്
ഓ, ഈ ഒരു ഇഞ്ച് കഴിച്ചിട്ട് ബാക്കി കിടക്കുന്ന അര ഇഞ്ചാണ് ബാക്കി കിടക്കുന്നത്.
അതാ കുഴിച്ചു വെട്ടുന്നത്. എളുപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയാണ് ഞാൻ പറഞ്ഞു തന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസ് മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റും. എന്നിട്ട് ഫ്രണ്ടാണെന്ന് അറിയാൻ വേണ്ടി അവിടെ ചെറിയൊരു നോട്ടിട്ട് കൊടുക്കുക.
എത്രയായിരുന്നു സ്ലീവ്?
15ആന്ന് തോന്നുന്നു.
15.
തുണി മടക്കിയിട്ട് പറഞ്ഞ് സ്ലീവ് ലെന്ത് എത്രയാണെന്ന് വെച്ചാൽ അത്ര എടുക്കുക കേട്ടോ.
15. 15.
ഒരു ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കുക മടക്കി തയ്ക്കാനായിട്ട്.
16.
എന്നിട്ട് ഷോൾഡർ എത്രയായിരുന്നു? 7.25.
7.25.
7.25 പ്ലസ് 3 കൂടെ കൂട്ടുക കേട്ടോ.
10, 10.25.
എന്നിട്ട് നാലായിട്ട് ഞാൻ മടക്കിയിട്ടേക്കുമല്ലേ, നാലായിട്ട് മടക്കി.
ആ.
എന്നിട്ട് ഈ ഓപ്പൺ വരുന്ന ഭാഗത്തുനിന്ന് ഒരു 3, 3.5 മുതൽ 4 വരെ എടുക്കാം. ഇങ്ങനെ ഷേപ്പ് എടുക്കാം. ഇങ്ങനെ എന്നിട്ട് ഉണ്ട് ഇവിടുന്ന് 2 ഇഞ്ച് എടുത്തിട്ട് നമുക്കിവിടെ കൊണ്ടെത്തണം.
ആ.
ഇങ്ങനെ ഷേപ്പ് എടുക്കുക.
ആ.
എന്നിട്ട് ഇവിടുന്ന് ഇവിടുത്തെ വണ്ണം എത്രയായിരുന്നു?
അവിടുത്തെ വണ്ണം
സ്ലീവിന് 10.5, 10.5.
10.5.
അപ്പം 10.5 എന്നുള്ളത് 11 ആക്കാം നമുക്ക്. 5.5 1.5 ഇഞ്ച് തയ്ക്കും കേട്ടോ. അപ്പോൾ സ്ലീവ് കുഴിച്ചു വെട്ടുന്ന ഒരു ക്ലാസ് ഞാൻ വേറെ എടുത്ത് തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ
ഈ 13.5 വേണ്ടേ?
അത് ഇവിടുത്തെ വണ്ണ 13.5 നമ്മൾ തയ്ച്ച് വരുമ്പോൾ നോക്കണം.
ബസ്. ആ.
ദേ 13.5-ക്ക് നമുക്ക് അവിടെ ലൂസും കൂടെ വേണം. തയ്യൽ തുമ്പില്ലേ, 7 13.5 മുക്കാൽ തയ്യൽ തുമ്പ് അര ഇഞ്ച് കൂട്ടി ലൂസ് അര ഇഞ്ച് കൂട്ടി കേട്ടോ.
ഉം. 6.75.
അപ്പോൾ അത് ഇവിടെ തയ്യൽ തുമ്പ് അത് തയ്ച്ച് വരുമ്പോഴാണ് നോക്കുന്നത് കേട്ടോ. കട്ട് ചെയ്ത് കൈക്കുഴി കൈയുടെ കുഴിച്ചു വെട്ടുന്നത് ഞാൻ വേറൊരു ക്ലാസ്സിൽ പറഞ്ഞുതരാം കേട്ടോ, സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി കൂടെ മനസ്സിലായി.
ഉം.
എന്നിട്ട് ഷേപ്പ് എടുക്കുക. ഇവിടെ ഫ്രണ്ട് വേണമെങ്കിൽ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതേപോലെ രണ്ട് സെപ്പറേറ്റായിട്ട് എടുക്കണം. രണ്ട് ഇങ്ങനെ വന്നിട്ട് അര ഇഞ്ച് കേട്ടോ. ഫ്രണ്ട് തയ്യൽ തുമ്പ് കൂടെ അല്ലേ, ഇവിടുന്ന് 2 ഇഞ്ച് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ലെന്ത് നോക്കണം.
ഉം.
7 അല്ലേ, 3.5.
ഉം.
എന്നിട്ട് അവിടുന്ന് അര ഇഞ്ച് ഇങ്ങോട്ട് നീങ്ങണം. ഫ്രണ്ട് കുഴിച്ചു വെട്ടുന്ന കാര്യമാണ് പറയുന്നത്. നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്ററല്ലേ.
ഉം. ഉം.
എന്നിട്ട് ഇവിടെ തയ്യൽ തുമ്പ് 1.5.
ഉം.
എന്നിട്ട് ഇവിടെ 2 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ഈ ലെന്ത് നോക്കണം, 7.5 ഉണ്ട്, അതിൻ്റെ പകുതി 3.5.
ഉം. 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 ഉം.
എന്നിട്ട് അര ഇഞ്ച് കുഴിച്ചു വെട്ടാനാണ് അര ഇഞ്ച് എടുത്തിട്ട് ഇതേപോലെ ഷേപ്പ്.
അതിന് തയ്ച്ച് ഒട്ടും ശരിയായില്ല കേട്ടോ.